എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ലാലേട്ടൻ വന്നിട്ടുള്ള എപ്പിസോഡിനെ പറ്റിയിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എനിക്ക് സത്യം പറഞ്ഞാൽ വലുതായിട്ട് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ച പോലെ ഒന്നും എടുത്തലക്കുകയോ എടുത്തൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ള എവിക്ഷൻ ഇല്ലായിരുന്നു. ഒരുത്തനെയും പറഞ്ഞു വിട്ടില്ല. ആര്യനായിരുന്നു ഏറ്റവും വോട്ട് കുറവെന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അവനെ പുറത്ത് വിട്ടതുമില്ല. ഓണം ആയതുകൊണ്ട് എല്ലാവർക്കും ഇളവ് കൊടുത്ത് വിട്ടിരിക്കുകയാണ് ലാലേട്ടൻ. സത്യം പറഞ്ഞാൽ വോട്ട് ചെയ്ത നമ്മളെല്ലാം മണ്ടന്മാരായി. നമ്മളെല്ലാവരും എല്ലാവർക്കും ഓരോ ദിവസം വോട്ട് കൊടുത്തോണ്ടിരുന്ന് അവസാനം ആര് മണ്ടന്മാരായി? നമ്മൾ മണ്ടന്മാരായി. അതാണ് സത്യത്തിൽ ഇന്നലെ സംഭവിച്ചിട്ടുള്ളത് സുഹൃത്തുക്കളെ. എനിക്ക് പ്രത്യേകിച്ച് അങ്ങോട്ട് എടുത്തു പറയാൻ കുറെ കാര്യങ്ങളില്ല, പക്ഷെ കുറച്ച് കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത് പറയാനുണ്ട്. അല്ലാതെ ഒരുപാട് അങ്ങോട്ട് ആ സൂപ്പർ മപ്പ് എപ്പിസോഡെന്നൊന്നും പറയാൻ തക്കിയ ഒരു എപ്പിസോഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ആര്യൻ അണ്ണാക്കിൽ ലാലേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, മോനെ ഇങ്ങോട്ട് നോക്കി അങ്ങോട്ട് അതിന്റെ അപ്പുറം മൂക്കാൻ എനിക്കറിയാം എന്നുള്ളൊരു കാര്യം കൂടി ലാലേട്ടൻ അവിടെ പറയുന്നുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനെ കുറിച്ച് അറിഞ്ഞൂടാത്തവർ പണ്ട് ട്രിവാൻഡ്രം എം ജി കോളേജ് ഭരിച്ചിരുന്ന ടീമിനെ പറ്റിയിട്ടൊന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പിടികിട്ടും. അപ്പോഴറിയാൻ പറ്റും ലാലേട്ടൻ ആരാ എന്താ ഏതാന്നൊക്കെ. ആ അതുകൊണ്ട് ആര്യൻ മോനെ, നീ ഉണ്ടാക്കാൻ പോകുന്നത് അനുമോളല്ലാതെ ലാലേട്ടന. ആള് മാറി കളിക്കരുത്, അങ്ങേരടുത്ത് ഉടുക്കും, പിന്നെ നീ മോങ്ങും, ആ അവസ്ഥയിലോട്ട് എത്തും. അതുപോലെ അനുമോള് ഇന്നലെ ലാലേട്ടൻ വന്ന ദിവസത്തിൽ ആ സമയത്തും പൊട്ടി പൊട്ടി കരയുന്നുണ്ടായിരുന്നു. ഞാൻ അതാണ് പറഞ്ഞത്, അവള് അഭിനയിക്കുന്നതല്ല, അത് ജെനുവിനാ, അവളുടെ ക്യാരക്ടർ അങ്ങനെയാണ്. എന്തെങ്കിലും പറഞ്ഞ് രണ്ടാമത് കരയും, കരഞ്ഞ് കരഞ്ഞായിരിക്കും മറുപടി ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും നമുക്ക് ഒരു അരുവേന്ന് തുടങ്ങാം. ആദ്യം തന്നെ നെവിന്റെ ആ ഒരു കേസിൽ ലാലേട്ടൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്ത് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്നങ്ങ് വിട്ടുതരും, പിന്നെ ആ വഴിക്കങ്ങ് നോക്കണ്ട, തിരിച്ച് കയറ്റുന്ന പരിപാടിയില്ല. പിന്നെ നീ കടന്ന് കരഞ്ഞ് കാല് പിടിച്ചതുകൊണ്ടാണ് നിന്നെ കയറ്റിയെന്നുള്ളൊരു കാര്യം കൂടി ലാലേട്ടൻ അവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതിനുശേഷം വേറെ ആരൊക്കെ ഇവിടെ പോണം പോണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, കേട്ടില്ല കണ്ടില്ല, ഇപ്പൊ പോണ്ടേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. വേറെ ആരുമില്ല, റെണുസുധി തന്നെയാണ്. റെണുസുധി പോണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. കണ്ടു നോക്കാം.
ഇതുപോലെ വേറൊരാളുണ്ട് ഇടയ്ക്കിടയ്ക്ക് പോണെന്നാണ്. രേണു എവിടെ? എന്താ പോണോ? അല്ലല്ല, ഞാൻ ഇപ്പൊ തുറന്നു തരാം. അല്ല, ഇടയ്ക്കിടയ്ക്ക് പോണം പോണമെന്ന് പറയുന്നോണ്ട് ചോദിക്കാം.
വേണ്ട.
വ- വളരെ ആഗ്രഹിച്ച് പറഞ്ഞാൽ നമ്മൾ ഒരു ഒന്ന് പറഞ്ഞാൽ മതി, അപ്പൊ വിടാം.
തൂറിയിട്ട് ഏഴ് വയസ്സായതുപോലെ അവിഞ്ഞ് നിൽക്കുകയാണ്. അയ്യോ, ക്യാമറ കാണുമ്പോ എല്ലാ ആഴ്ചയിലും വന്നിരുന്നു, എന്റെ കൊച്ചു, എന്റെ റുതപ്പ, എന്റെ സുധിയേട്ട, എനിക്ക് പോണം എനിക്ക് പോണം, ഞാനിവിടെ നിൽക്കുന്നില്ല എന്നൊക്കെ കിടന്ന് മോങ്ങുമല്ല. എന്ത് ലാലേട്ടൻ വരുന്ന ദിവസം നിനക്കൊന്നും പറ്റുന്നില്ലേ? ഏ നിനക്കിപ്പോ മോങ്ങാൻ വയ്യേ? ഇപ്പൊ എന്തു ലാലേട്ടൻ പോണോന്ന് ചോദിച്ചപ്പോ വേണ്ടേട്ടാ വേണ്ടേട്ടാ ലലിട്ട ലലിട്ട ലല വേണ്ടിട്ടോ. എന്തുവേ, എന്തിനാണ് നിന്റെയൊക്കെ ഈ പ്രഹസന നാടകം? നീ എന്താ ഏതാണെന്ന് എ ടു ഇസഡ് അറിയാം. പിന്നെ ഈ പ്രഹസനം എന്തിനാണ്? ആരെ കാണിക്കാനാണ്? ജനങ്ങളുടെ മുന്നിൽ കരഞ്ഞു കാണിച്ചു കഴിഞ്ഞാൽ നിനക്ക് വാട്ട് മഴ പെയ്യുമെന്നാണ് നിന്റെ വിചാരം. ഇതാരോ പറഞ്ഞ് പഠിപ്പിച്ച് പറ്റിച്ച് വിട്ടിട്ടുണ്ടോ നിന്നെ ഇങ്ങോട്ട്? കരഞ്ഞു കാണിച്ച മക്കളെ നിനക്ക് പിന്നെ വാട്ട് മഴയാണെന്ന് ലാലേട്ടൻ ഊക്കി വിട്ടിട്ടുണ്ട്. ഉം നല്ലപോലെ കിട്ടിയല്ല, ഇല്ല, ചോദിച്ചു മേടിച്ച്. ഏഹ് അതാണ് നീ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ പോക്കൃത്തനങ്ങളാണ് കാണിക്കുന്നത്. എപ്പിസോഡ് ദിവസങ്ങളിൽ ഓരോ ദിവസം വന്നിരുന്നിട്ട് ലൈവിൽ വന്നിരുന്നിട്ട് കരയും, എനിക്ക് പുറത്തു പോകണമെന്ന്. ലാലേട്ടൻ അടിപൊളിയായിട്ട് ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്റെ വീട്ടിൽ ഞാൻ കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ടെന്ന്, ലാലേട്ടൻ വരുന്ന ദിവസം നീ ഇറങ്ങി പോകണമെന്ന് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന്. അതുകൊണ്ട് ലാലേട്ടൻ അങ്ങോട്ട് തന്നെ അറിഞ്ഞു ചോദിച്ചിട്ടുണ്ട്, എന്ത് മക്കളെ പോണില്ല എന്ന്. ഉടനെ ലാലേട്ട വേണ്ട ലാലേട്ട, ഉളുപ്പില്ലാത്ത സാധനങ്ങൾ, ഇതൊക്കെയാണ് അതിൻ്റെ അകത്ത് കയറി നിൽക്കുന്നത്. എനിക്ക് പറയാനുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. പിന്നെ രണ പാത്തിമ, ചീവീട് ചീവീട് പാത്തിമയെ പറ്റിയിട്ട് ഒരു തേങ്ങയും ചോദിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ പോക്കൃത്തനം കാണിച്ച അവള്, അവളെ കുറിച്ചൊന്നും പറയാനില്ല. എനിക്കതൊന്നും പിടിച്ചില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. അവളെ കുറിച്ച് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല, ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കുന്നില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് ഫെയറായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഇനി വേറൊരു വിഷയം കൊടുക്കാം. അടുത്ത വിഷയത്തിലോട്ട് നമുക്കിങ്ങനെ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് പോവാം.
റെന ഏത് ഗ്രൂപ്പിലാ? അനുമോൾക്കെതിരെയുള്ള ഗ്രൂപ്പാണോ അനുമോളെ ഹെൽപ്പ് ചെയ്യാനുള്ള ഗ്രൂപ്പാണോ?
അല്ല, എനിക്കൊരിക്കലും അനുമോളുടെ ഐഡിയോളജീസ് ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല.
ഓ, നിനക്ക് പിന്നെ തീരെ വിത്തല്ലേ ഇരിക്കുന്നത്. നിന്റെ ഐഡിയോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ നിന്റെ ഐഡിയോളജിസ്റ്റ് തന്നെ ഭയങ്കര ഐഡിയോളജിസ്റ്റ്. നീ ആരാന്നടി നിന്റെ വിചാരം? അയ്യോ, അനുമോൾ ഐഡിയോളജിസ്റ്റിൽ എനിക്ക് എന്റെ ഐഡിയോളജിസ്റ്റ് കയറിയില്ലെന്ന്. അയ്യോ, നിനക്ക് പിന്നെ ഗിസൈലിന്റെയും ആര്യന്റെയും അപ്പാനിയുടെ ഐഡിയോളജിസ്റ്റിലായിരിക്കും നീ ഐഡിയോളജിസ്റ്റിൽ ഉണ്ടാക്കാൻ വേണ്ടിയിരിക്കുന്നത്. ഐഡിയോളജിസ്റ്റിൽ എനിക്ക് പറ്റണില്ലെന്ന്. പിന്നെ നിന്നെ പോലെ ഇരിക്കും എല്ലാരും കൂടി ചീവീട് കണക്കിന് കീ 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 എന്ന് വിളിച്ചും കൊണ്ട്. എന്ത് ക്വാളിറ്റി ഇല്ലാത്തൊരു സാധനം, ഇത്ര വൃത്തികെട്ട സാധനത്തിന് ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. ഇത്രയും സീസൺ വന്നതിൽ ഇത്ര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു സാധനം. അയ്യേ, ഇതൊക്കെ എവിടെന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, അങ്ങനെ തോന്നില്ലല്ലോ, അത് തോന്നില്ലല്ലോ.
അനുമോക്കാണ് ഇവിടെ ഏറ്റവും വലിയ ആ.
അങ്ങനെ നമുക്ക് അങ്ങനെയല്ല, നമ്മുടെ ഐഡിയോളജിയും അവരുടെ ഐഡിയോളജിയും കൂടെ പൊതുവെ അല്ല അഡ്ജസ്റ്റ് ചെയ്ത് പോകാനല്ലേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ഐഡിയോളജിയിൽ മറ്റൊരാൾ ജീവിക്കണം എന്ന് പറയാൻ ഒരു റൈറ്റ് നിങ്ങൾക്കില്ല.
ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ അങ്ങ് തന്നിട്ടുണ്ട്. നിന്റെ ഇഷ്ടത്തിന് തോന്നിയ പോലെ ജീവിക്കാനാണെങ്കിൽ നിന്റെ മറ്റേ ഒറ്റ ഉണ്ടല്ലോ കാമുകൻ, അവൻ്റെ അടുത്ത് പറഞ്ഞോ എന്നുള്ള സെറ്റപ്പിലാണ് ഇൻഡയറക്ട്ലി അടിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പിന്നെ ചികഞ്ഞെടുത്ത് സംസാരിക്കുന്നതുകൊണ്ടാണ് പറഞ്ഞത്. നിന്റെ ഇഷ്ടത്തിന് നിന്റെ തോന്നിയ ദിവസത്തിന് നടക്കാൻ അനുമോളെ നിന്റെ ആരും അല്ല. നിന്റെ മൂട് താങ്ങി നടക്കുന്ന ടീമല്ല. നിന്റെ മൂട് താങ്ങിയും നീ മൂട് താങ്ങി നടക്കുന്ന ടീമിന്റെ അടുത്തൊക്കെ പോയി നിന്റെ ഐഡിയോളജിസ്റ്റ് ഉണ്ടാക്കിയാൽ മതി, ഇങ്ങോട്ട് ഉണ്ടാക്കണ്ട. നിന്നെ പോലെ ഇരിക്കണമെങ്കിൽ അത് നീ അങ്ങോട്ട് പെയ്യാൽ മതി, അല്ലാണ്ട് ബാക്കിയുള്ള ആൾക്കാർക്ക് നിന്നെ പോലെ ചിന്തിക്കാൻ പറ്റൂല. ലാലേട്ടൻ ഇൻഡയറക്ട്ലി പറയേണ്ടതെല്ലാം കൂടി പറഞ്ഞു വെച്ച് കൊടുത്തിട്ടുണ്ട്. അവളെ ഐഡിയോളജിസ്റ്റ്. അയ്യോ, എന്താ വലിയ സംഭവം എന്നാണ് ഇവളൊക്കെ വിചാരം. ഇതിനൊക്കെ എന്തിനെടുത്ത് എനിക്കാണ് ചൊറഞ്ഞു പറഞ്ഞു. നല്ല ഒന്നാം തരം വൈൽഡ് കാർഡിനെ കൊണ്ട് ഇറക്കി കൊടു. ഇതൊന്നും പറ്റൂല. ഏതൊക്കെ ലിസ്റ്റ് വന്നിട്ടുണ്ടല്ലോ, ആ ലിസ്റ്റൊന്നും പറ്റൂല. നല്ല ഒന്നാം തരം ചിമിട്ട് സാധനങ്ങൾ ഇറക്കണം. ഹഷി അളാമജിയുടെ ഐഡിയോളജിസ്റ്റ്. ബാക്കി അടുത്ത് അനീഷ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് മറ്റു ഷൊണ്ണയെ പറ്റിയിട്ട്, ആര്യനെ പറ്റിയിട്ട്. അവനാണ് ഭൂലോക ഷൊണ്ണ. അവൻ അടുത്ത ഇതിൽ പോണം.
ഈ ആഴ്ച ഓണാഘോഷം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി, അടുത്ത ഇതിൽ അവൻ കാണരുത്, പോണം.
ആര്യൻ എപ്പോഴും മറ്റുള്ളവരെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത് നെഗറ്റീവായിട്ട് അവരിലേക്ക് കാര്യങ്ങൾ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്.
നൂറ് ശതമാനം അനീഷ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. എനിക്ക് ആകെ അവിടെ ക്വാളിറ്റി ആയിട്ട് കാണാൻ പറ്റുന്നത് അനീഷ്, അനുമോള്, ഷാനവാസ്, ഇവരൊക്കെയാണ് ഇപ്പൊ ഉള്ള അതിൽ ക്വാളിറ്റി. തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറയുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ട് അവർ നിൽക്കുകയാണ്. നല്ല നല്ല ഒരു മൈൻഡ് സെറ്റും ക്വാളിറ്റി ആയിട്ട് നിൽക്കുന്ന അനീഷ് ആദ്യം ഇറിറ്റേറ്റിംഗ് എന്ന് വന്ന സമയത്ത് അവനെ എടുത്തിട്ട് അലക്കിയതാണ് ഞാൻ. എന്നാൽ ഇന്ന് അവൻ അത്യാവശ്യം ക്വാളിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്. ക്രമേണ അവൻ തന്നെ അവനെ കൺട്രോൾ ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ മാറി നിൽക്കുന്നു. ഇപ്പൊ ഏറ്റവും വിഷയം ചീവീട് രണ ഫാത്തിമ, കുപ്പാനി ശരത്ത്, ആര്യനല്ല അവൻ മെയിൻ ആണ് കേട്ടല്ല. അതാണ് അവൻ, അതാണ് അവൻ, അതാണ് കറക്റ്റ് ആര്യൻ എന്ന് പറയുന്ന നാറി. അവനെപ്പോലത്തെ ഒരു ഊള. ഐശി, ഇവനൊക്കെ സപ്പോർട്ട് ചെയ്യാനും മെഴുകാനും വേറെ കുറെ എണ്ണം ഉണ്ട് കേട്ടോ, അതില്ലെന്നൊന്നും പറയുന്നില്ല. കുറെ വെളിവും ബോധമില്ലാത്ത ടീംസ്. ബാക്കി അനീഷ് പറഞ്ഞാട്ടെ,
ആര്യൻ ഇവിടെ വന്ന അന്ന് മുതൽ പോസിറ്റീവായിട്ടുള്ള ഒരു ആക്ട് പോലും ഈ വീട്ടിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല. അത് ഇമോഷൻസ് അടക്കം.
അവന് വിവരം ബോധമില്ല എന്റെ പൊന്ന് അനീഷേ, അവന് വിവരം ബോധമില്ല ഈ ആര്യന്. അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നൂല് വിട്ട പമ്പരം പോലെ എന്ത് കാട്ടിക്കൂട്ടുന്നുണ്ടോ. രൺബീർ കപൂർ കുന്നംകുളം റംഡി കർപ്പൂറുമായിട്ട് അവൻ നടക്കുകയാണ് ഗിസേലിന്റെ മൂടും താങ്ങിക്കൊണ്ട് പാവാട വള്ളിയും പിടിച്ചോണ്ട്. അവനൊക്കെയാണ് വലിയ ഊള്. എവിടെ നടാ നീയൊക്കെ വന്നത് ഊളകളെ? ഐഷി, എപ്പിസോഡിൽ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ തോന്നില്ല കേട്ടാ, വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ലാലേട്ടാ, ലാലേട്ടനെ ഒന്ന് മാറി നിന്നിട്ട് ഇന്നത്തെ എപ്പിസോഡ് എന്റെ കൈ തന്നിരുന്നെങ്കിൽ രണ ഫാത്തിമ ആ ചീവീടിനെയൊക്കെ പിടിച്ചലക്കി ഞാൻ വലിച്ചു ഉടുത്തെടുത്ത് എല്ലാത്തിനും എവിക്ട് ചെയ്ത് പുറത്തു വിട്ടാണ്. രണ്ടു ദിവസം എനിക്ക് എപ്പിസോഡ് വാടാക്കിത്താ, ഞാൻ കാണിച്ചു തരാം ഈ എപ്പിസോഡ് എങ്ങനെ കൊണ്ടുപോകണമെന്ന്.
ഞാൻ അതിൻ്റെ അടുത്ത് ആ, എന്താണ് ഹെൽമെറ്റ് വെക്കണോ ചോദിച്ചാൽ കുളിക്കുമ്പോൾ വെക്കണോ പിന്നെ കിടക്കുമ്പോൾ വെക്കണോ എന്നൊക്കെ ചോദിച്ചാൽ ഞാനും ബുദ്ധിയുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എനിക്ക് തിരിച്ച് പറയാൻ അറിയാം.
ലാലേട്ടനെ പറ്റിയിട്ട് ഈ നാറിക്കൊന്നും അറിയത്തില്ല. ട്രിവാൻഡ്രം എം ജി കോളേജിലൊന്ന് അന്വേഷിക്കണം ലാലേട്ടൻ ആരാ എന്താ ഏതാന്ന്. അപ്പൊ അറിയാം ചരിത്രം. കനൽ കെട്ടിട്ടില്ലെങ്കിലേ കൈ പൊള്ളും, ഒന്ന് ചികഞ്ഞ് നോക്കി അറിയാൻ പറ്റും. അതുകൊണ്ട് ലാലേട്ടൻ ആരാ എന്താന്ന് എല്ലാവർക്കും അറിയാം. ആ ലാലേട്ടൻ്റെ അടുത്താണ് ഇവന്റെ ഉണ്ടാക്കിയ ഡയലോഗും കൊണ്ടുവന്ന് അവന് മുട്ട കുളിക്കുമ്പോ വയ്ക്കണോ തൂറുമ്പോ വയ്ക്കണോ എന്ന് പറഞ്ഞും കൊണ്ട് ലാലേട്ടൻ്റെ അടുത്താണ് അവന്റെ കളി. ഡേയ് ആരെയാടാ ഷൊണ്ണെ, നീ അവിടെ അനുമോളടുത്ത് കിടന്ന് ചോ കാണിച്ച് കരയിപ്പിക്കുന്ന പോലെ അല്ല അങ്ങേരത്ത് ചൊറിയാൻ പോണത്. അങ്ങേരത്തിനെ കാലവരെ തറുത്തടിക്കും. പിന്നെ നീ ബബ്ബാന്നും കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നീ കളിക്കുന്ന ആള് നോക്കി കളി കേട്ടാ. അനുമോളെ കരയിപ്പിക്കുന്ന പോലെ വലിയ എളുപ്പമുള്ള കാര്യമൊന്നല്ല. അങ്ങനെ വായും പൂട്ടി ഇരിക്കുന്നത് ബിഗ് ബോസ് എന്ന ഷോ ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിന്റെ കാര്യത്തിൽ ഗതോ ഗതയായ തന്നെ. അറിയില്ലെങ്കിലേ പഴയ എം ജി കോളേജിൽ പോയൊന്ന് അന്വേഷിച്ച് നോക്കി ട്രിവാൻഡ്രത്ത്, അപ്പോഴറിയാം ലാലേട്ടൻ ആരാ എന്താന്ന്. അവന്റെ ഗുണാധികാരം ആര്യൻ. ലാലേട്ടൻ്റെ അടുത്ത് കഴിഞ്ഞ വീക്കിൽ ചോദിച്ചോർമ്മയില്ല, കുളിക്കുമ്പോ വെക്കണോ തൂറുമ്പോ വെക്കണോ അപ്പിടുമ്പോ വെക്കുമ്പോ വരുമ്പോ വെക്കണോ, ആരാടാ ഊള? അയ്യേ, എന്തായാലും ലാലേട്ടൻ അത് കൊണ്ടിട്ടുണ്ട്, അതാണ് റിപ്പീറ്റ് ചെയ്തത് പറയുന്നത്.
കുളിക്കുമ്പോൾ വെക്കോ? ഏഹ്
കുളിക്കില്ല. കുളിക്കാൻ മാത്രം ചോദിച്ചിട്ടില്ല, ഞാൻ ഉറങ്ങുമ്പോൾ മാത്രം ചോദിച്ചു.
എന്നോട് ചോദിച്ചോ ആണോ? അത് ഓർക്കുന്നില്ലെങ്കിൽ അതെന്റെ കുഴപ്പമില്ല. കുളിക്കുമ്പോൾ വെക്കാമോ? അപ്പൊ ഞാൻ പറഞ്ഞു കുളിക്കുമ്പോൾ വെക്കാം, കുളിക്കുമ്പോൾ അത് മാറ്റി വെച്ച് കിടക്കുമ്പോ വെക്കാമോ?
സോറി.
എന്നെ സോറി എന്ന് പറയണ്ട മോനെ.
അവന്റെ ഉണക്ക ചോറ് എന്തെങ്കിലും കാട്ടവരാതം കാണിച്ചിട്ട് ചോറി കുളിക്കുമ്പോ വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലെന്ന്. പിന്നെ നിന്റെ അച്ഛനാന്ന് പറഞ്ഞ ഞാൻ അങ്ങനെ തന്നെ ചോദിക്കും, നിന്റെ അച്ഛനാ കഴിഞ്ഞ വീക്കെൻഡിൽ വന്ന് പറഞ്ഞത്? ഏ നീ തന്നെ പറഞ്ഞത് നാറി. അത് തന്നെ ലാലേട്ടൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, നിനക്ക് ഓർമ്മ കാണൂല്ലോ ഷൊട്ട എന്ന് ഷൊണ്ണ എന്ന്. അല്ല വിലാദികള് നിനക്ക് എവിടെ നിന്ന് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇതെന്തറിയോ, ഞാനിത് എത്രയോ ആൾക്കാരെ കണ്ടിട്ട് വരുന്ന ഒരാളല്ലേ ഞാൻ ഈ ഗെയിം കളിക്കാൻ. എന്നോട് കളിക്കോ, ധൈര്യം ഉണ്ടെങ്കിൽ കളിച്ചോളൂ, ഞാൻ തിരിച്ചു പറഞ്ഞോളാം.
ഇല്ല, ഒരിക്കലും ഇല്ല ലാലേട്ടാ.
അല്ല
അത് പോയിന്റാ, എന്നോടെ കളിക്കണേ കളിക്കടാ, നിനക്ക് ഞാൻ കാണിച്ചു തരാടാ, ഉണ്ടാക്കടാ, വാടാ വാടാ, വെല്ലുവിളി ലാലേട്ടൻ തീ ഇൻഡയറക്റ്റ് അടിക്കുന്ന സാധനങ്ങളാ ഇതൊക്കെ. പക്ഷേ കുറച്ചുകൂടിയൊക്കെ ലാലേട്ടൻ ഒന്നുകൂടി ആക്റ്റീവ് ആയി കഴിഞ്ഞിട്ട് ആ രണാപ്പാത്തിമയില്ലേ ചീവീട് അതിനെയൊക്കെ എടുത്ത് കാലവരെ അടിച്ചിരുന്നെങ്കിൽ സെറ്റായനെ.
വേണോ താല്പര്യമുണ്ടോ പോകാൻ?
എനിക്ക് പോകാനായിട്ട് താല്പര്യമില്ല സ്വന്തമായിട്ട്.
അല്ല, ക്യാമറയുടെ മുമ്പിൽ ഇങ്ങനെ പോയി പറഞ്ഞുകൊണ്ടിരിക്കുന്നോണ്ട് ചോദിച്ചാ
ആ, അത് വിഷമം വരുന്ന വരുമ്പോ പറയുന്ന ലാലേട്ടാ.
നമുക്ക് ക്യാമറ കൂടെ തന്നെ പിടിച്ചകത്തോട്ടും കൊണ്ടുപോകാം.
അത്ര.
അയ്യോ അവിഞ്ഞ ചിരിയും അവളിഞ്ച കൊളിഞ്ചും കൊളിഞ്ചാന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടേ രനുച്ചിതി നിൽക്കുന്ന നിപ്പ് കണ്ട അവിഞ്ഞി ഈ പുറത്താണ് എന്ത് നിനക്കിപ്പോ പിരിവെട്ടി അണ്ണാക്കില് പോണ്ടേ പുറത്ത്. ഐശേ എന്തായാലും കിടന്ന് നാടകങ്ങളൊക്കെ അഭിനയിക്കുന്നത് കാര്യങ്ങളൊക്കെ ഓരോന്ന് ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോഴെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അതെങ്കിലും മനസ്സിലാക്കും, അതെങ്കിലും മനസ്സിലാക്കും. കുറെ എണ്ണമൊക്കെ അയ്യോ രിജപ്പനെ കണ്ണ് കിച്ചുവിനെ കണ്ണ് കിച്ചുവിന്റെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കുമ്പം കുറെ എണ്ണം അയ്യോ സഹതാപം ഒരമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ മുല്ലപ്പൂ മനസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ എണ്ണം ഓട്ടിടാ അങ്ങോട്ട് പോകും. കുറെ എണ്ണം അതിനെ സപ്പോർട്ട് ചെയ്തോണ്ട് അങ്ങ് പിന്നാലെ നൂലും പിടിച്ചു പോകും. ഇപ്പൊ മനസ്സിലായല്ലോ. ലാലേട്ടൻ വന്ന് ചോദിച്ചോ, വേണ്ട ലാലേട്ടാ എനിക്ക് പുറത്തൊന്നും വേണ്ട, ഞാൻ ഇവിടെ അകത്തിരുന്നോളാം ഒരു മൂലയ്ക്ക് ഇതൊക്കെ കണ്ടും കൊണ്ട്, അതിനെ എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ, എനിക്കല്ലാതെ ഗെയിം കളിക്കാനും ടാസ്ക് കളിക്കാനൊന്നും അറിഞ്ഞൂടാ, ഞാനിവിടെ ഇരുന്ന് മൂലയ്ക്കിരുന്ന് ഇതൊക്കെ കണ്ടിട്ട് അവസാനം ഞെഴിഞ്ഞ് കയറി കപ്പും കൊണ്ട് പൊക്കോളാം എന്നുള്ള മൈൻഡിലാണ് ഇരിക്കുന്നത്. ആര്? രേണുസുധി. കേട്ടാ കാണ്, നിങ്ങളൊക്കെ തന്നെ ഇത് കാണണം. എപ്പിസോഡിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ ഈ ആരിനെയൊക്കെ എടുത്ത് കൊടുക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടപ്പെട്ടു. അവൻ വെറും ഷൊണ്ണയാണ്. ലാലേട്ടൻ കുറച്ചുകൂടിയൊക്കെ ആക്റ്റീവാണ്. ലാലേട്ടൻ ഒന്ന് ഗെയിമിൽ കട്ടക്കൊന്ന് ഇറങ്ങണം. കുറെ പറയുന്നുണ്ട്, എല്ലാം ഉള്ളിലൊതുക്കി വെച്ചും കൊണ്ട് പറയുന്ന രീതിയിലാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്. പുറത്ത് വിട്ട് സംസാരിക്കുന്നില്ല, കുറച്ചുകൂടിയൊക്കെ സംസാരിക്കണം, എടുത്ത് അലക്കണം എന്നാണ് എനിക്കും പറയാനുള്ളത്. ഈ ഷൊണ്ണകളുടെ ഒരു കൂമ്പാരം തന്നെയുണ്ട്. എവിക്ഷൻ ഇല്ലാതെ വന്നത് തന്നെ വളരെയധികം സങ്കടമായി പോയി. പ്രത്യേകിച്ച് ആര്യന് ഏറ്റവും കൂടുതൽ വോട്ട് കുറവെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് പുറത്തു പോകേണ്ടതായിരുന്നു ഈ ആര്യൻ എന്ന് പറയുന്ന ഷൊണ്ണ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവർ ഓണം ആഘോഷമായതുകൊണ്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് ഈ എവിക്ഷൻ. അത് ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓണമായതുകൊണ്ട് ചിലപ്പോൾ എവിക്ഷൻ മാറ്റി വയ്ക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന്. അത് അതുപോലെ നടന്നിട്ട് എൻ്റെ നാക്കെന്തേടെ കരുനാക്കാട് അറിയാനും പാടില്ല. ആ എന്ത് ചെയ്യാൻ. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയിട്ടും ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറ്റിയിട്ടും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതുപോലെ തന്നെ ഇന്നലെ ലാലേട്ടൻ ഗിസൈലിന്റെ പെട്ടിയും പ്രമാണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗിസൈലും നമ്മുടെ അനുമോളും തമ്മിലുള്ള ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ, വഴക്ക്. അതായത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കണ്ടത് തന്നെയാണ്. മറ്റവളുടെ ലിപ്സ്റ്റിക്ക്, ഗിസൈലിന്റെ ലിപ്സ്റ്റിക്കിൽ ചുണ്ടി കയറി ഇടിച്ച് അനുമോള് അനുമോളിനെ പിടിച്ച് ഒറ്റ പഞ്ച് അനുമോള് പറന്നു പോണുണ്ട്. അത് അനുമോളുടെ ഭാഗത്തും തെറ്റ്, ഗിസൈലിന്റെ ഭാഗത്തും തെറ്റ്. രണ്ടുപേരും ചെയ്തിട്ടുള്ള ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്, തെറ്റാണ്. എന്നാൽ അവരെ രണ്ടുപേരും കോംപ്രമൈസ് ആക്കി കെട്ടിപ്പിടിപ്പിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. നമസ്കാരമൊക്കെ പറഞ്ഞിട്ടാണ് അനുമോളും ഗിസൈലും കൂടി കെട്ടിപ്പിടിക്കാൻ പോയത്. അതിനുശേഷം പിന്നെ ഗിസൈലിന്റെ മറ്റേ മേക്കപ്പ് ബോക്സും കാര്യങ്ങളൊക്കെ ഉള്ള പെട്ടി കൊടുക്കുന്നു, അത് അനുമോളെ വിട്ട് കൊടുപ്പിക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. കോംപ്രമൈസിന്റെ കുറേ ഒരു കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, ഇനി ഷാനവാസും ഇവനൊക്കെ ആയിട്ട് മുട്ടുന്നുണ്ട്. ആര്? ഈ ആര്യനുമായിട്ടൊക്കെ. എന്തായാലും കുറെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ തന്നെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.